റിംപോച്ചെ ഈ വാക്ക് നമ്മൾ സാധാരണക്കാരായ മലയാളികൾക്ക് അത്രമേൽ പരിചിതമാകുന്നത് നിങ്ങൾ ഓർക്കുന്നില്ലേ? യോദ്ധ എന്ന് പറയുന്ന സിനിമയിലൂടെയാണ്. അന്നത്തെ ആ കുഞ്ഞു മൊട്ടക്കുട്ടൻ റിംപോച്ചയും അക്കോസോട്ടനുമെല്ലാം നമ്മളെ എത്രയ്ക്ക് ചിരിപ്പിച്ച ത്രില്ലടിപ്പിച്ച കഥാപാത്രങ്ങളാണ്. പക്ഷേ ബുദ്ധമതം എന്നാൽ അങ്ങനെ നമ്മൾ ചിരിച്ചു തള്ളാനുള്ളതോ അല്ലെങ്കിൽ വെറും അഹിംസ മാത്രമാണെന്ന നമ്മുടെ ധാരണയൊക്കെ തിരുത്തി കുറിച്ചുകൊണ്ട് പുതിയൊരു കഥ കൂടി നമ്മളന്ന് കേട്ടു. അതിനിഗൂഢമായ താന്ത്രിക വിദ്യയുടെ, ബ്ലാക്ക് മാജിക്കിൻ്റെ നമുക്ക് അമ്പരപ്പിക്കുന്ന ത്രില്ലടിപ്പിക്കുന്ന കഥകളെ നമ്മളന്ന് കണ്ടു അല്ലേ?
നിനക്ക് വേണോ ഉണ്ണിയപ്പം? നിന്റെ തല പോലെ ഇരിക്കുന്നല്ലേ? ഏ?
ബുദ്ധമതം മറ്റു മതങ്ങളെയൊക്കെ അപേക്ഷിച്ച്, പ്രത്യേകിച്ച് ഹിന്ദു മതത്തെയൊക്കെ അപേക്ഷിച്ച് കുറെ കൂടി ലളിതവും സരളവുമാണെന്നാണ് ഞാൻ ധരിച്ചു വെച്ചിരുന്നത്. സ്പിതി താഴ്വരയിലെ, himachal പ്രദേശിലെ സ്പിതി താഴ്വരയിലൂടെയുള്ള സഞ്ചരിക്കുന്ന നാളുകളിൽ നിരവധി ബുദ്ധവിഹാരങ്ങളെ സന്ദർശിക്കാനിടയായി. വളരെ വളരെ പഴക്കമുള്ള, നൂറുനൂറ് കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ആ ബുദ്ധമതങ്ങളുടെ കേന്ദ്രങ്ങൾ, പാഠശാലകൾ, ഗോമ്പകൾ എന്ന് വിളിക്കുന്ന ആ ഇടങ്ങൾ നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കി തന്നു. നമ്മൾ കരുതുന്നത്ര ലളിതമല്ല, നമുക്ക് പിടികിട്ടാത്ത, സാമാന്യ മനുഷ്യൻ്റെ ചിന്തയ്ക്കോ യുക്തിക്കോ പിടികിട്ടാത്ത നിരവധി ദുരൂഹതകൾ, വിസ്മയങ്ങൾ, വിശ്വാസങ്ങൾ അവിടെ പതിഞ്ഞു കിടപ്പുണ്ട്. അത്തരത്തിലൊന്നാണ് കീമോണോ.
അത്തരത്തിലുള്ള നിഗൂഢതയുടെ ഒരു മതപഠന കേന്ദ്രമാണ് himachal പ്രദേശിലെ സ്പിതി താഴ്വരയിലെ പുരാതന ആശ്രമമായ keymonastery. ടിബറ്റൻ ബുദ്ധമത ചരിത്രത്തിൽ സുപ്രധാന സ്ഥാനം വഹിക്കുന്ന പുരാതന മൊണാസ്ട്രിയാണ് കീ ഗോംബ എന്നറിയപ്പെടുന്ന കീ ആശ്രമം. ചലനമില്ലാത്ത താഴ്വര കാഴ്ചകളാണ് കാസ പട്ടണത്തിൽ നിന്ന് പുറപ്പെടുമ്പോൾ ചുറ്റിനും കാണാനാവുക. മഞ്ഞുമലകളും മഞ്ഞച്ച മലകളും ചുറ്റുപാടുകൾക്ക് അതിരിടുമ്പോൾ സ്പിതി നദി ഒരു നീർച്ചാല് പോലെ ഒഴുകുന്നുണ്ട്. വേനൽ കടുക്കുന്തോറും മഞ്ഞുരുകി നദീതടം കൂടുതൽ വിശാലമാകും. കീ ഗോംബയുടെ കവാടം കടന്ന് ചെറുഗ്രാമങ്ങൾക്കിടയിലൂടെ വേണം മുകളിലേക്ക് കയറാൻ. സ്പിതിയുടെ ട്രഡീഷണൽ രീതിയിലുള്ള നാടൻ വീടുകളാണ് ഇവിടെ.
നദീതീരങ്ങളിൽ മാത്രമാണ് ഇവർക്ക് കൃഷി ചെയ്യാനാവുക. ബാർലിയുടെ പച്ചച്ച പാടങ്ങൾ പിന്നിട്ട് മുകളിലേക്ക് മുകളിലേക്ക് കയറിയാലേ നമ്മൾ കീ മൊണാസ്ട്രിയിലെത്തൂ. പതിമൂവായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് അടി ഉയരത്തിലാണ് കീ ബുദ്ധവിഹാരം സ്ഥിതി ചെയ്യുന്നത്. ബുദ്ധ പതാകകൾ പാറിക്കളിക്കുന്ന ഈ പാർക്കിംഗ് സ്പേസ് കഴിഞ്ഞും നടന്ന് കയറേണ്ടതുണ്ട്. തണുപ്പ് നന്നേ കഠിനമാണ്. നടക്കാൻ കുറച്ചേ ഉള്ളൂ. പക്ഷേ എൻ്റെ ശാരീരിക സ്ഥിതി വെച്ചിട്ട് നന്നായിട്ട് കിതച്ചുകൊണ്ട് തന്നെയാണ് ഗോംബയുടെ പ്രവേശന കവാടത്തിലെത്തിയത്. അവിടെ നിന്ന് വീണ്ടും മുകളിലേക്ക് പടികൾ, നിരവധി പടികൾ കയറി വേണം എത്താൻ. ഈ പടികൾ മുമ്പ് എവിടെയോ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ഏത് സിനിമയിലാണ് ഈ പടികളിൽ കഥാപാത്രങ്ങൾ നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്? അതെ, പൃഥ്വിരാജിൻ്റെ നയൻ എന്ന സിനിമ നിഗൂഢ പ്രപഞ്ച രഹസ്യങ്ങൾ കൊണ്ട് നമ്മെ വിസ്മയിപ്പിച്ചതാണ് ആ ഒരു കാലത്ത്. കീ മൊണാസ്ട്രിയും അവരുടെ താന്ത്രിക് മന്ത്രങ്ങളും വിസ്മയങ്ങളുമെല്ലാം ആ ഒരു കഥയുടെ പശ്ചാത്തലമാണല്ലോ. ഏകശിലാരൂപത്തിലുള്ള കോണാകൃതിയിലെ കുന്നിൻ തലപ്പത്ത് ഇടുങ്ങിയ ഇടനാഴികൾ കൊണ്ടും ഭൂഗർഭ അറബ അറകൾ കൊണ്ടും നിരവധി നിലകളിൽ ക്രമരഹിതമായി പണിതീർത്ത ഒരു കൂമ്പാരം പോലെ കീ ഗോംബ എക്കാലത്തെയും സഞ്ചാരികൾക്കും തത്വചിന്തകർക്കും പിടികിട്ടാ വിസ്മയമാണ്. ദൂരക്കാഴ്ചയിൽ ലഡാക്കിലെ ലേക്ക് സമീപമുള്ള തിക്സി ആശ്രമത്തോട് ഈ ആശ്രമത്തിന് സാമ്യമുണ്ട്. ഈ മൊണാസ്ട്രിയിൽ ഏകദേശം ഇരുന്നൂറ്റി അമ്പതോളം സന്യാസിമാർ താമസിക്കുന്നുണ്ട്. ഒരേ സമയം ഇതൊരു ആത്മീയ കേന്ദ്രവും പാഠശാലയും കൂടിയാണ്. പ്രക്ഷുബ്ധമായ ചരിത്രമാണ് ഈ ചരിത്ര വിസ്മയത്തിനുള്ളത്. പതിനൊന്നാം നൂറ്റാണ്ടിന് ശേഷം സ്ഥാപിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ മൊണാസ്ട്രി ഭൂകമ്പം മുതലായ നിരവധി പ്രകൃതി ദുരന്തങ്ങൾക്കും ആക്രമണങ്ങൾക്കും വിധേയമായിട്ടുണ്ട്. നിഗൂഢമായ ആത്മീയതയും അതിശയിപ്പിക്കുന്ന വാസ്തുവിദ്യയും കീ ഗോംബയുടെ ഐഡന്റിറ്റിയാണ്. ലോചൻ തുൽക്കു റിംപോച്ചയാണ് ഇന്നത്തെ ആത്മീയ ആചാര്യൻ. ദലൈലാമയിൽ നിന്ന് നേരിട്ട് ശിഷ്യത്വം സ്വീകരിച്ച ഇദ്ദേഹം താഴ്വരയുടെ മൊത്തം മൊണാസ്ട്രിയുടെ ഗുരുവാണ്. ഓരോ ആത്മീയ നേതാവും ഗുരു റിംപോച്ചയുടെ പുനർജന്മമാണെന്നാണ് ഇവരുടെ വിശ്വാസം. പുരാതന ധ്യാന പ്രാർത്ഥനായിടത്തിന് തൊട്ടടുത്തായി പുതിയ പ്രാർത്ഥനാ ഹാൾ കാണാം. താന്ത്രിക ആചാരങ്ങളുടെ മണികിലുക്കവും ധൂപക്കൂട്ടും തണുത്ത വായുവിനൊപ്പം അന്തരീക്ഷമാകെ ചൂഴ്ന്നു നിൽക്കുന്നുണ്ട്. കീ മൊണാസ്ട്രിയിൽ എല്ലായിടത്തേക്കും നമുക്ക് പ്രവേശനമില്ല. മുകളിലേക്ക് കയറിയാൽ പഴയ മൊണാസ്ട്രിയുടെ തുറന്ന മുറ്റത്ത് ആകാശത്തിന് തൊട്ട് താഴെ മഞ്ഞ് മലകൾക്കരികിൽ നിന്ന് ചൂടുള്ള ചായ കുടിക്കാം.
കീ മൊണാസ്ട്രിയുടെ ഏറ്റവും ടോപ്പിൽ നിന്നാണ് സംസാരിക്കുന്നത്. എവിടെ വരെ എത്തിപ്പിക്കും? ഹൃദയം ഇങ്ങനെ ടപ്പേ ടപ്പേന്ന് പൊട്ടിപ്പോകുന്നാണ് ഞാൻ സംശയിച്ചത്. പക്ഷെ വിട്ടില്ല, കയറി കയറി മുകളിലെത്തി. കണ്ടോ, അതാ മഞ്ഞുമലയ്ക്ക് ഒപ്പല്ല, അതിന് മുകളിലായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്.
ദൂരെ മഞ്ഞുമലയുടെ തുഞ്ചത്തൊരു ബുദ്ധ പ്രാർത്ഥനാ പതാക പാറുന്നത് അതിശയത്തോടെ കണ്ടു. ആരാവാം ഇത്ര സാഹസികമായി അതവിടെ കെട്ടിയിട്ടുണ്ടാവുക? അല്ലെങ്കിലും വിശ്വാസത്തിന്റെ ഉറപ്പ് ഹിമാലയത്തേക്കാൾ ഉത്തുംഗമാണല്ലോ, അല്ലേ? കീ ആശ്രമത്തിൽ മതത്തോടൊപ്പം നിരവധി വിഷയങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പ്രപഞ്ചശാസ്ത്രവും സൈക്കോഫിസിയോളജിയും ഈ മൊണാസ്ട്രിയിലെ പഠന വിഷയമാണ്. നയൻ എന്ന സിനിമയിലെ തീം അതായതുകൊണ്ടാവാം ഇവിടെ വെച്ച് തന്നെ ആ രംഗം ചിത്രീകരിച്ചത്. keymonastery കണ്ടിറങ്ങിയാൽ നമുക്ക് ആ വഴിക്ക് തന്നെ ചിച്ചം ബ്രിഡ്ജ് കൂടി തീർച്ചയായിട്ടും കാണണം. ഒരു പാലത്തെ എന്തിത്ര കാണാനിരിക്കുന്നു എന്നല്ലേ? ഇതൊരു സാധാരണ പാലമല്ല. സമുദ്രനിരപ്പിൽ നിന്ന് പതിമൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് അടി ഉയരത്തിൽ മഞ്ഞുമൂടിയ പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട അഗാധമായ ഒരു മലയിടുക്കിനെ അഭിമുഖീകരിക്കുന്ന ഒരു പാലത്തിൽ നിൽക്കുന്നത് നിങ്ങൾ എന്നെങ്കിലും സങ്കല്പിച്ചു നോക്കിയിട്ടുണ്ടോ? ആ സങ്കല്പം യഥാർത്ഥമാവണമെങ്കിൽ നിങ്ങൾക്ക് ചിച്ചം പാലത്തിലേക്ക് വരാം. ഏഷ്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള പാലമാണ് ചിച്ചം പാലം. എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിൻ്റെ തെളിവ് മാത്രമല്ല, മനുഷ്യൻ്റെ സ്ഥിരോത്സാഹത്തിൻ്റെയും പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ആ മനസ്ഥൈര്യത്തിൻ്റെയും പ്രതീകമായിട്ടാണ് ഈ ചിച്ചം ബ്രിഡ്ജിനെ നമ്മൾ കാണേണ്ടത്. ചിച്ചം നദിയിലെ വെള്ളമൊഴുകുന്ന അഗാധമായൊരു ഗർത്തത്തിന് മുകളിലാണ് ഈ പാലം നിൽക്കുന്നത്. ഒരു നദിക്ക് മുകളിൽ പാലം പണിയുന്നത് പോലെയല്ല ഈ ഒരു അഗാധ ഗർത്തത്തിന് മുകളിൽ പാലം പണിയുക. ചിച്ചം, കിബർ എന്നീ രണ്ട് ഒറ്റപ്പെട്ട ഗ്രാമങ്ങളെ ബന്ധിപ്പിക്കാൻ വേണ്ടിയാണ് ചിച്ചം ബ്രിഡ്ജ് നിർമ്മിച്ചിരിക്കുന്നത്. കീ മൊണാസ്ട്രിയുടെ അതിശയകരമായ മാന്ത്രിക പരിസരവും ചിച്ചം ബ്രിഡ്ജിൻ്റെ അത്ഭുതകരമായ അന്തരീക്ഷവും പിന്നിട്ട് നമുക്കിനി പോകേണ്ടത് തണുത്തുറഞ്ഞ മഞ്ഞുപാളികൾക്കിടയിലൂടെ അതിസാഹസികമായൊരു യാത്രയ്ക്കാണ്. തയ്യാറായിക്കോളൂ.